നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ആരാധ്യാന്റെ അതിഥി വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്നേ ഉണക്കക്കൊള്ളി കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കിയാലോ? നമ്മുടെ നാട്ടിൽ ഞങ്ങൾ തൃശ്ശൂർക്കാരാണ് കേട്ടോ. ഇവിടെ ഉണക്കക്കൊള്ളി എന്നാണ് പറയാം. പിന്നെ വാട്ടക്കപ്പ, വാട്ടക്കൊള്ളി എന്നൊക്കെയും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണക്കക്കൊള്ളി ഉണ്ടാവുക. ഈ ഉണക്കക്കൊള്ളിനെ ആദ്യം തന്നെ നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കുതിരാനായിട്ട് ഇടണം. 5 മണിക്കൂർ ഞാനിത് കുതിരാനിട്ടു കേട്ടോ. അതിനുശേഷം ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടും. നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കാം. പക്ഷേ ഇതിന് നല്ല വേവായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും നമുക്ക് ഒരു വിസിലുകൊണ്ടൊക്കെ ഇത് വേവിച്ചെടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ അത് കുക്കറിലൊരു ഞാൻ 15 മിനിറ്റോളം വേവിച്ചു കേട്ടോ. പുറത്തിവിടെ നല്ല മഴയാണ്. ഇനി നമുക്കിതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, ഇതിന് ഇച്ചിരി വേവുള്ളായിരുന്നേ വെള്ളം നമ്മളെന്തായാലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനെ നമുക്ക് വേവിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ. അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ 4 സാമ്പാർ മുളക്, ഉള്ളി, പിന്നെ കറിവേപ്പില. ഈ സാമ്പാർ മുളകിന് പകരം നമുക്ക് നമ്മുടെ കാന്താരീനെ എടുക്കാം കേട്ടോ. ഇവിടെ കാന്താരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ മുളക് എടുത്തത്. എരിവ് ഇഷ്ടമുള്ളവർക്ക് 5-ഓ 6 എണ്ണമൊക്കെ എടുക്കാം. ഞാൻ ഇവിടെ കുട്ടികളും കൂടെ കഴിക്കണ ആരാ ഞാൻ 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും പിന്നെ കുറച്ച് ജീരകം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഈ ജീരകം ഇടാൻ മറന്നുപോയി. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ജീരകത്തിൻ്റെ കാര്യം ഓർത്തത്. ഇനി ഈ അരപ്പ് തയ്യാറാക്കിയതേ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കൊള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൊള്ളിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഞാനത് ഊറ്റി കളഞ്ഞു കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. സാധാ വെളിച്ചെണ്ണേനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ പച്ച വെളിച്ചെണ്ണ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ മുകളിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. ഈ കുക്കറിൽ തന്നെ എനിക്ക് ഇളക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇതാ നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയെടുത്തു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പേ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം കൂടെ ചേർക്കാം കേട്ടോ. ശരിക്കും പുഴുക്കിൽ ജീരകം ഇടും, ഞാനത് വിട്ടുപോയതാണ് കേട്ടോ. അതാ കുറച്ചും കൂടെ ഞാൻ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ ചായ റെഡിയാക്കണ്ടേ. അപ്പോൾ ഇതാ ഒരു പാൽപാത്രം എടുത്തു, അതിലേക്ക് പാലൊഴിച്ച് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പാല് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ കൊള്ളി വേവിക്കാൻ വെച്ച ആ സമയത്ത് തന്നെയാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പാലിതാ തിളച്ച് വന്നപ്പോൾ അതിനകത്തേക്ക് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ചൂട് പാൽ ചായയും നമ്മുടെ ഉണക്ക കൊള്ളിപ്പുഴുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ തന്നെ, നല്ല ഭംഗിയില്ലേ? നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഇവിടെ അതിഥിയാണ് കേട്ടോ ഉള്ളത്. അതിഥി അതാ കുറച്ചെടുത്ത് കഴിച്ച് നോക്കുന്നുണ്ട്. അതിഥിക്ക് ഒരുപാട് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്താലും അവളതങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കും. അടിപൊളിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. കുറച്ചൊരു 5-6 ടീസ്പൂണോളം ആൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണല്ലോ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഈ ഉണക്കക്കൊള്ളി കിട്ടാനായിരിക്കില്ലേ ബുദ്ധിമുട്ട്. ചിലപ്പോൾ കടകളിലൊക്കെ കിട്ടുമായിരിക്കും. നമ്മൾ ഇങ്ങനത്തെ ഇവിടെ കൃഷിയൊക്കെ ഉള്ള കാരണേ ഈ ഉണക്കക്കൊള്ളിയൊന്നും പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ ഇതൊക്കെ ചെയ്തോളും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യാറ്. അപ്പോൾ ദാ അതിഥി എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നാ?
സൂപ്പർ.
അടിപൊളി. മോന് ഇഷ്ടമായോ?
എനിക്ക് നന്നായി ഇഷ്ടമായി.
ആ, അതിഥിക്ക് ഇഷ്ടമായി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഉണക്കക്കൊള്ളി പുഴുക്കും ചൂട് പാൽച്ചായയും അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താ വേറെ, എല്ലാവരും ആരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും tata, bye bye, see you.